VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ശ്യാമയാണെങ്കിൽ ആ സങ്കടപ്പെട്ട് ഉണ്ടായ സംഭവം മുഴുവൻ അവിടെ പറയുകയാണ്. വിഷ്ണു വന്ന് ഓരോ വാക്കും വഴക്ക് പറഞ്ഞ ഓരോ വാക്കുമൊക്കെ പറയുന്നുണ്ട്. അമ്മയും പിന്നെ കുഞ്ഞേച്ചിയൊക്കെ പറഞ്ഞതൊക്കെ പറയുന്നുണ്ട്. അന്നേരം വിഷ്ണുവേട്ടൻ്റെ ആ വർത്തമാനം കേട്ടിട്ട് ആ ഒരവസ്ഥ കണ്ടിട്ട് എനിക്കെൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ മാത്രമേ തോന്നിയുള്ളൂ. അതുകൊണ്ടാണ് എല്ലാ സത്യങ്ങളും ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് ഞാൻ ജീവിതം അവസാനിപ്പിക്കാനായിട്ട് ശ്രമിച്ചത് എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി ആകെ ടെൻഷനാവുന്നുണ്ട്. നീ എന്ത് എഴുതി വെച്ചു എന്ന് ചോദിക്കുമ്പോൾ കത്തിൽ എന്താ എഴുതിയതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം എല്ലാ സത്യങ്ങളും എന്ന് പറയുമ്പോൾ എന്ന് വെച്ചാൽ എന്നും പറഞ്ഞ് ശാലിനിക്ക് അങ്ങ് ടെൻഷൻ കൂടുകയാണ്. അന്നേരം പപ്പി എൻ്റെ മകളല്ല എന്ന് സത്യയും പപ്പിയും കുഞ്ഞേച്ചിയാണ് പ്രസവിച്ചത് എന്ന് പറയുമ്പോൾ ശാലിനിക്ക് ആകെ ദേഷ്യവും സങ്കടമൊക്കെ ഇരച്ചു കയറുകയാണ്. അങ്ങനെ ശ്യാമ ഇങ്ങനെ അടിക്കാനായിട്ട് ഇങ്ങനെ കൈ ഓങ്ങിയൊക്കെ വരുന്നുണ്ട്. പക്ഷെ ശാലിനി അത് ചെയ്യുന്നില്ല. ശ്യാമയുടെ സങ്കടം കണ്ടിട്ട് നീ എന്താണ് ചെയ്തതെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? ഇത്രയും നാളും ഞാൻ ചെയ്തതൊക്കെ വെറുതെ ആവില്ലേ എന്നൊക്കെ പറഞ്ഞ് ശാലിനി ഒരുപാട് സംസാരിക്കുന്നുണ്ട്. അന്നേരം ആ കത്ത് എവിടെ പോയി എന്നൊക്കെ ചോദിക്കുന്നു. ആരുടെയെങ്കിലും കയ്യിൽ കിട്ടിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല, ഞാൻ പിന്നീട് തിരികെ വന്ന് നോക്കിയപ്പോൾ അതവിടെ കണ്ടില്ല എന്ന് പറയുകയാണ്. അന്നേരം എനിക്കിപ്പോൾ എൻ്റെ ജീവിതത്തോട് തന്നെ മടുപ്പ് തോന്നുകയാണ്. ചെയ്ത കാര്യങ്ങൾ പിന്നെയും പിന്നെയും ചെയ്യുമ്പോൾ നമുക്കൊരു മടുപ്പില്ലേ, അതാണ് തോന്നുന്നതെന്നും പറഞ്ഞിട്ട് ശാലിനി ആകെ വിഷമിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ആ കത്ത് സത്യാമ്മയുടെ കയ്യിൽ കിട്ടി എന്താണ് അവസ്ഥയെന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? ഇനിയിപ്പോൾ രോഹിത്തിൻ്റെ കയ്യിൽ കിട്ടി എന്താണെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ എന്നും പറഞ്ഞ് ശാലിനി ആകെ സങ്കടപ്പെടുമ്പോൾ ശ്യാമ പറയുകയാണ്, എൻ്റെ പൊട്ട ബുദ്ധിക്ക് ഒരു അബദ്ധം തോന്നിയാണ് കുഞ്ഞേച്ചി, എന്നോട് ക്ഷമിക്ക്, ഞാൻ കാല് വീണ് മാപ്പ് ചോദിക്കുകയാണെന്നും പറഞ്ഞ് ശ്യാമയുടെ കാലിലൊക്കെ വീണ് ശ്യാമ അങ്ങോട്ട് കരയുകയാണ്. അന്നേരം അവസാനം ശാലിനി ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അവസാനം പിടിച്ചെണീപ്പിക്കുന്നുണ്ട് ശ്യാമയെ. അന്നേരം ശാലിനിയാണ് ശാലിനിയെ ശ്യാമ അങ്ങോട്ടങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. അന്നേരം ശാലിനിക്ക് സങ്കടം വരുന്നുണ്ട്, ആ ദേഷ്യം ഒന്ന് കുറഞ്ഞിട്ട്. അന്നേരം കുഞ്ഞേച്ചിയുടെ സങ്കടം കാണാതിരിക്കാനായിട്ട് എനിക്ക് വയ്യ, എന്നോട് ക്ഷമിക്കൂ കുഞ്ഞേച്ചി, അല്ല എനിക്ക് ഒരു വേറെ ഒരു വഴിയുമില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ ശ്യാമ അങ്ങ് കരയുകയാണ്. അന്നേരം ശാലിനി ഒരുവിധം സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ആ കത്ത് എങ്ങനെയെങ്കിലും കണ്ട് നശിപ്പിക്കണം, അതിപ്പോൾ ആരുടെ കയ്യിൽ കിട്ടിയാലും അപകടമാണ്, അത് കണ്ടുപിടിച്ച് കീറിക്കളയുക തന്നെ വേണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് അനുപല്ലവി അകത്തേക്ക് കയറി വരുന്നുണ്ട്. എക്സ്ക്യൂസ് മീ മാഡം, ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേരും കണ്ണീരൊക്കെ തുടയ്ക്കുകയാണ്. അന്നേരം അനുപല്ലവി രണ്ടുപേരെയും ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം ശ്യാമയോട് ശാലിനി പറയുകയാണ്, നീ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുക, അത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് കീറിക്കളയണം, ആരുടെ കയ്യിൽ കിട്ടിയാലും കുഴപ്പമാണ്, ശ്രദ്ധിച്ച് ചെയ്യണം, ചെല്ല് എന്ന് പറയുമ്പോൾ ശ്യാമയെ പറഞ്ഞു വിടുന്നുണ്ട്. അതിനുശേഷം ശാലിനി ഇങ്ങനെ ആകെ വിഷമിച്ച് ഇങ്ങനെ കസേരയിലേക്ക് ഇരിക്കുന്നുണ്ട്. അന്നേരം അനുപല്ലവി പറയുകയാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പുതിയതായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അനിയത്തിക്കൊന്നും ഒരു പ്രതിസന്ധിയും തരണം ചെയ്യാനായിട്ട് കഴിയില്ല, അവളാകെ കലങ്ങി നിൽക്കുകയാണ് എന്ന് പറഞ്ഞിട്ട്, അല്ല അനുപല്ലവി എന്ത് കാര്യമാണ് പറഞ്ഞു വന്നതെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പറയാനുള്ളത്. ശ്യാമയുടെ ഹസ്ബൻഡ് രോഹിത് ഒരു വലിയ ട്രാപ്പിൽ ചതിയിൽ പെട്ടിരിക്കുകയാണ് ഒരു എന്ന് ചോദിക്കുമ്പോൾ എന്താ സംഭവം ചോദിക്കുന്നുണ്ട്. അന്നേരം ഒരു എൻ ആർ ഐ ബന്ധമാണ്, ഒരു എന്തോ ഒരു ബിസിനസ്സാണ്, അതിലൊരു ഹ്യൂജ് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് ആ കുടുംബത്തെ മുഴുവൻ ബാധിക്കും എന്നിങ്ങനെ പറയുമ്പോൾ അത് എന്താണെന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് ഉടൻ തന്നെ കളക്ട് ചെയ്യണം, എവിടെ നിന്നാണ് ചതി വന്നിരിക്കുന്നത് എന്നും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് കളക്ട് ചെയ്ത് എന്നെ അറിയിക്കണം എന്നിങ്ങനെ പറയുമ്പോൾ യെസ് മാഡം എന്ന് പറഞ്ഞിട്ട് അനുപല്ലവി അങ്ങ് പോകുന്നുണ്ട്. അന്നേരം ശാലിനി വീണ്ടും വിഷമിച്ചിരിക്കുകയാണ്. കാര്യങ്ങളെല്ലാം കൈവിട്ട് പോവുകയാണ്, എന്താണ് ചെയ്യുക എന്നും പറഞ്ഞ് അങ്ങ് വിഷമിച്ചിരിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് രാത്രി ആണെങ്കിൽ സത്യഭാമയുടെ വീടിൻ്റെ ഗേറ്റ് കടന്ന് കുറച്ച് മുന്നിലായിട്ടൊരു വണ്ടി വന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇങ്ങനെ മുകളിൽ നിന്ന് ആ ബാൽക്കണിയിലൂടെ ശ്രദ്ധിക്കുകയാണ്. ഇതെനിക്ക് പരിചയമുള്ള വണ്ടിയാണല്ലോ എന്നും പറഞ്ഞിങ്ങനെ നോക്കിയിട്ട് ഇത് ചന്ദ്രബോസിൻ്റെ വണ്ടിയാണല്ലോ എന്നും പറഞ്ഞ് വിഷ്ണു അവിടെ മുകളിൽ നിന്ന് ശ്രദ്ധിക്കുകയാണ്. അന്നേരം അതിൽ നിന്ന് രോഹിത്താണെങ്കിൽ ഇങ്ങനെ മദ്യപിച്ചിലേക്ക് ഇങ്ങനെ ഇറങ്ങുകയാണ്. അന്നേരം ഇവനെന്താ ഈ സ ഇതിൽ ഈ വണ്ടിയിൽ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. അന്നേരം രോഹിത് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അപ്പോൾ ശരി സാറേ കാണാം എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രബോസിനോട് കൈയൊക്കെ കാണിച്ചിട്ട് ഡോറങ്ങ് അടയ്ക്കുന്നുണ്ട്. തുടർന്ന് ചന്ദ്രബോസ് വണ്ടി എടുക്കുമെന്ന് പറയുമ്പോൾ വണ്ടി അങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് രോഹിത് ഇങ്ങനെ ആടി ആടി വരുമ്പോൾ ഇവനെന്താ ഇങ്ങനെ നടക്കുന്നത് എന്നിങ്ങനെ ആദ്യം വിഷ്ണുവിന് മനസ്സിലാവുന്നില്ല. തുടർന്ന് കുറച്ചുകൂടി മുന്നോട്ട് വന്ന ശേഷം വിഷ്ണുവിന് മനസ്സിലാവുന്നുണ്ട്. തുടർന്ന് രോഹിത്താണെങ്കിൽ ഒരു കല്ല് തട്ടി ഇങ്ങനെ വീഴാൻ പോകുമ്പോൾ വിഷ്ണുവിൻ്റെ ജീപ്പിൻ്റെ ബേക്കിൽ ഇങ്ങനെ ചാരി അങ്ങ് നിൽക്കുന്നുണ്ട്. അന്നേരം രോഹിത്തിനൊരു ഫോൺ വരികയാണ്. അന്നേരം ഫോൺ എടുത്ത് രോഹിത് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അന്നേരം ഇവൻ എന്നാ ഈ ശീലം തുടങ്ങിയത് എന്നൊക്കെ ഇങ്ങനെ സംശയിച്ച് രോ വിഷ്ണു ആണെങ്കിൽ താഴേക്ക് ഇറങ്ങി വരികയാണ്. ഇതേ സമയത്ത് അവിടെ താഴെ ഹാളിലാണെങ്കിൽ പിള്ളേർ രാഘവൻ നായർക്കുള്ള മരുന്നൊക്കെ കൊടുത്ത ശേഷം അകത്തേക്ക് പോയി കിടക്കാമെന്ന് പറയുമ്പോൾ ഇല്ലടോ കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പിന്നെ ശ്യാമ വന്ന് അച്ഛാ കിടക്കുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം കിടക്കാം, രോഹിത് വന്നില്ലേന്ന് ചോദിക്കുമ്പോൾ ഈയിടെയായിട്ട് വരാനൊക്കെ ലേറ്റാവും എന്നിങ്ങനെ ഒരുമാതിരി ശ്യാമ സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് വിഷ്ണു ഇറങ്ങി വന്നിട്ട് ആ മുറ്റത്തേക്ക് നോക്കുമ്പോൾ ആ വണ്ടിയിൽ ഇങ്ങനെ ചാരി രോഹിത് ഇരിക്കുകയാണ്. എന്നിട്ട് എഴുന്നേറ്റ് ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. അന്നേരം വിഷ്ണുവിൻ്റെ ആ ഭാവവും നടത്തവും കണ്ടിട്ട് രാഘവൻ നായർ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് വിഷ്ണു പറയുകയാണ്. തുടർന്ന് രോഹിത് ഇങ്ങനെ ഇനി അകത്തേക്ക് കയറിയിട്ട് എല്ലാവരെയും ഇങ്ങനെ നോക്കിയിട്ട് അങ്ങ് മുകളിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. അന്നേരം ആ ഒരു ഭാവവ്യത്യാസം രാഘവൻ നായർക്ക് മനസ്സിലാവുന്നുണ്ട്. അന്നേരം രോഹിത് അവിടെ നിന്നേ പറയുകയാണ്. അന്നേരം നീ കുടിച്ചിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരമാണെങ്കിൽ ശ്യാമ പറയുന്നുണ്ട് ഉണ്ടാവും വിഷ്ണു ഏട്ടാ, ഇപ്പോൾ ഈടെയായിട്ട് എന്ന് പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ കൈയെടുത്ത് കാണിക്കണം പറയ പറയണ്ട എന്നിട്ടുള്ളത്. അന്നേരം നീ എന്നായി പുതിയ ശീലമൊക്കെ തുടങ്ങിയതെന്ന് ചോദിച്ചിട്ട് നിന്നെ ചന്ദ്രബോസാണോ കാറിൽ കൊണ്ടുവിട്ടത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ആണെങ്കിൽ എന്നിങ്ങനെ എടുത്ത് രോഹിത് ചോദിക്കുന്നുണ്ട്. അന്നേരമാണെങ്കിൽ വിഷ്ണു പിന്നെ മിണ്ടാതെ നിൽക്കുകയാണ്. പക്ഷേ അന്നേരം ശ്യാമ വീണ്ടും ഇങ്ങനെ സംസാരിക്കാൻ വരുമ്പോൾ നീ മിണ്ടരുത്, ഇത് നമ്മൾ ആണുങ്ങൾ തമ്മിലുള്ള സംസാരമാണ് എന്ന് പറയുകയാണ്. എന്നും ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ, വല്ലപ്പോഴും വല്ല ചേഞ്ചൊക്കെ വേണ്ടേ എന്നിങ്ങനെ രോഹിത് പറഞ്ഞിട്ട് അല്ല ചന്ദ്രബോസാണ് എന്നെ കൊണ്ടുവിട്ടതെങ്കിൽ എന്താ വേണ്ടത്, ഇതിപ്പോൾ സി ബി ഐക്കാർ ചോദിക്കുന്ന പോലെ ചോദ്യമാണല്ലോ എന്ന് പറഞ്ഞ് വിഷ്ണു രണ്ടും അങ്ങോട്ട് തട്ടി കയറുകയാണ്. രാഘവൻ നായർ ഇങ്ങനെ ശ്രദ്ധിച്ച് തന്നെ ഇരിക്കുന്നുണ്ട്. തുടർന്ന് ശ്യാമ ഒന്ന് ചോദിക്കുകയാണ്, ആരോട് എന്താണ് പറയുന്നതെന്ന് വല്ല ബോധമുണ്ടോ രോഹിത്തെ എന്ന് ചോദിക്കുമ്പോൾ നീ മിണ്ടരുതെന്നാണ് പറഞ്ഞത്, നമ്മൾ ആണുങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ് എന്നിങ്ങനെ പറയുമ്പോൾ വീണ്ടും വിഷ്ണു ചോദിക്കുകയാണ്, നിങ്ങൾ തമ്മിൽ എന്താണ് പ്രശ്നം, നിൻ്റെ സ്വഭാവത്തിന് എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, നിൻ്റെ റൂമിൽ നിന്ന് നിൻ്റെ ഭാര്യ നീ അറിയാതെ എഴുന്നേറ്റ് പോകുന്നു, നീ ഇങ്ങനെ ബോധമില്ലാതെ വരുന്നു, പപ്പിമോളോട് ദേഷ്യപ്പെടുന്നു, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ പിന്നെ ശ്യാമയും സംസാരിക്കുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ പറയുകയാണ്, അവൻ ബോധമില്ല നിൽക്കുകയല്ലേ, അവനോട് സംസാരിക്കണ്ടെന്ന് പറയുമ്പോൾ രോഹിത് പറയുകയാണ്, അച്ഛാ അച്ഛൻ്റെ ഈ മോനോട് എനിക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അച്ഛനായിട്ട് മകൻ എന്നുള്ളൊരു സ്ഥാനം എനിക്ക് തന്നല്ലോ, അതുകൊണ്ടൊരു ചോദിക്കേണ്ട കടമ എനിക്കുണ്ട്, അനുവാദം തരേണ്ടത് അച്ഛൻ്റെ കടമയാണ് എന്ന് പറയുമ്പോൾ പോടാ പോയി കിടന്ന് ഉറങ്ങടാ എന്നിങ്ങനെ രോഹിത്തിനോട് രാഘവൻ നായർ ദേഷ്യമായിട്ട് പറയുമ്പോൾ ഇല്ലാന്നും പറഞ്ഞ് വീണ്ടും അങ്ങോട്ട് രോഹിത് സംസാരിച്ചു തുടങ്ങുന്നുണ്ട്. ഈ ചോദ്യത്തിനുള്ള ഉത്തരവും ചോദ്യങ്ങളുമൊക്കെ ഞാൻ ചോദിച്ചില്ലെങ്കിൽ എനിക്ക് രാത്രി കിടന്നാൽ ഉറക്കം വരില്ല എന്ന് പറഞ്ഞിട്ട് രോഹിത് പറയുകയാണ്, ബ്രോ ആദ്യം ബ്രോയുടെ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ നോക്ക്, എന്നിട്ട് എൻ്റെ പ്രശ്നത്തിലോട്ട് വാ. എൻ്റെ കൊച്ചു പ്രശ്നമല്ലേ, അത് ഞാൻ തന്നെ അങ്ങോട്ട് പരിഹരിച്ചോളാം. പിന്നെ നൂറായിരം പ്രശ്നങ്ങൾ ബ്രോയ്ക്ക് കിടക്കുകയല്ലേ, എന്നിട്ടാണോ എൻ്റെ പ്രശ്നത്തിലോട്ട് വരുന്നത്? രണ്ട് കാലിൽ മന്തുള്ളവൻ എന്തിനാ ഒരു കാലിൽ ഉള്ള മന്തുള്ളവനെ അന്വേഷിക്കാൻ വരുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഡാടാ പറഞ്ഞു പറഞ്ഞ് നീ കയറില്ലേ, നീ നിനക്ക് ഇവിടുത്തെ സ്ഥാനം എന്താണെന്നറിയാമോ, ഞാൻ ആരാണെന്ന് നിനക്കറിയാമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അതൊക്കെ എനിക്കറിയാം, എന്ത് സ്ഥാനം, ബ്രോയെക്കാളും സ്ഥാനം എനിക്കിവിടെ ഉണ്ട്, എന്നെ വിശ്വ ബ്രോയെക്കാളും വിശ്വാസം എനിക്ക് സത് എന്നോട് സത്യാമ്മയ്ക്കുണ്ട്, അതുകൊണ്ടല്ലേ എൻ്റെ പേരിൽ ബിസിനസ്സൊക്കെ തുടങ്ങുന്നത് എന്ന് പറഞ്ഞിട്ട് രോഹിത് അങ്ങനെ ആടി ആടി നിന്ന് അങ്ങോട്ട് സംസാരിക്കുമ്പോൾ ശ്യാമയ്ക്കും സങ്കടമാവുന്നുണ്ട്. വിഷ്ണു ഇങ്ങനെ അന്തം വിട്ട് തന്നെ നിൽക്കുകയാണ്, ബ്രോയുടെ പ്രശ്നങ്ങൾ പോയി തീർക്കുക എന്നിട്ടാണ് എന്നോട് വരുന്നതെന്നൊക്കെ പറഞ്ഞ് ചൂടാവുമ്പോൾ അന്നേരം സത്യഭാമ അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ അവിടെ ഒരു ഒച്ചപ്പാടും ബഹളമെന്നും പറഞ്ഞിട്ട് സത്യഭാമ മുറിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. സത്യഭാമയാണെങ്കിൽ എല്ലാവരെയും നോക്കിയിട്ട് എന്താ ആരും ഒന്നും മിണ്ടാത്ത, എന്താ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, രോഹിത് കുടിച്ചിട്ട് വന്നു, വിഷ്ണുട്ടൻ ചോദിച്ചപ്പോൾ ബഹളം ഉണ്ടാക്കുകയാണെന്ന് പറയുമ്പോൾ ഭാമ ചോദിക്കുകയാണ്, എന്താ മക്കളെ നിങ്ങൾക്കൊക്കെ സംഭവിച്ചത്, ഇതുവരെ ഇല്ലാത്ത സംഭവങ്ങളാണല്ലോ ഇവിടെ ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞ് രോഹിത് എന്താ നിന്റെ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശ്യാമയെ പിടിച്ചങ്ങോട്ട് മാറ്റുകയാണ്. എന്നിട്ട് സത്യഭാമയുടെ മുന്നിലേക്ക് വന്ന് നിൽക്കുകയാണ്. ഇവിടെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതാണ് സത്യാമ്മ എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് രോഹിത് ഇങ്ങനെ വീണ്ടും അങ്ങനെ ബോധമില്ലാതെ സംസാരിക്കുമ്പോൾ എടാ കുടിച്ചിട്ട് വന്നിട്ട് എന്താ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് രാഘവൻ നായരും വഴക്ക് പറയുന്നിട്ട് ശ്യാമ അവനെ പിടിച്ചോണ്ട് പോകുന്നൊക്കെ പറയുമ്പോൾ ശ്യാമ ഇങ്ങനെ പിടിച്ചോണ്ട് പോകാൻ നോക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട് എന്നെ തൊട്ട് പോകരുത് എന്ന് പറഞ്ഞിട്ട് ശ്യാമ അങ്ങോട്ട് പിടിച്ചു മാറ്റുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് സത്യാമ്മയാണെങ്കിൽ എന്നെ വിശ്വസിച്ചല്ലേ എന്നെ എനിക്കാണ് എൻ്റെ പേരിൽ സ്വത്തെല്ലാം എഴുതുന്ന ബിസിനസ് നടത്തുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കും, എന്നോടുള്ള വിശ്വാസം കൊണ്ടല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അതേ വിശ്വാസം ഒന്നുകൊണ്ട് തന്നെയാണ്, പിന്നെ നിനക്ക് കൂട്ടത്തിലൊരു വരുമാന മാർഗം ആയിക്കൊള്ളട്ടെ എന്നും കൂടി കരുതിയാണ് എന്ന് പറയുമ്പോൾ അതൊന്നുമല്ല, എന്നെ വിശ്വാസവുമാണ്, പക്ഷേ എൻ്റെ ബുദ്ധി എൻ്റെ കഴിവ് ഇതെല്ലാം കൂടി വിറ്റ് നിങ്ങൾക്ക് കാശാക്കണം, പിന്നെ വിഷ്ണു ബ്രോയ്ക്ക് ഇതൊന്നും താല്പര്യമില്ല എന്നുള്ള ഒരു ഒറ്റ കാരണവും എന്നിങ്ങനെ പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അന്നേരം നീ പറഞ്ഞ് പറഞ്ഞ് എങ്ങോട്ടാണ് കയറി പോകുന്നത് എന്നിങ്ങനെ ഭാമ ചോദിക്കുന്നുണ്ട്. അന്നേരം പറയുകയാണ് ഇപ്പോൾ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ദേ ഇവളാണ് എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞ് ശ്യാമയെ ചൂണ്ടി കാണിക്കുന്നുണ്ട്. അന്നേരം ഞാനോ എന്ന് പറഞ്ഞ് ശ്യാമ ഇങ്ങനെ അന്തമായിട്ട് നോക്കിയാണ്. അന്നേരം അതെ ഇവള് ശ്യാമയും പിന്നെ വിഷ്ണു ബ്രോയുടെ ഭാര്യയും അടക്കം വിഷ്ണു ബ്രോ അടക്കം എല്ലാവരും സത്യാമ്മയെ ചതിക്കുകയാണ് എന്നിങ്ങനെ പറയുമ്പോൾ സത്യഭാമയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം കള്ള് കുടിച്ചിട്ടാണ് പറയുന്നതെന്ന് ഞാൻ നോക്കില്ല, അതേ ചെകിട് നോക്കി ഞാൻ പൊട്ടിച്ചു തരും എന്നൊക്കെ ഇങ്ങനെ സത്യഭാമ പറയുകയാണ്. അന്നേരം പറയുകയാണ്, ഇല്ല എല്ലാവരും ചതിക്കുകയാണ്, ബോധമില്ലാതെ ഓരോന്ന് പറയല്ല് എന്നിങ്ങനെ പറയുമ്പോൾ ബോധമുണ്ട്, എനിക്ക് ശരിക്കും ബോധമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞ് രോഹിത് അങ്ങ് സംസാരിക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. പക്ഷെ ശ്യാമ ഇങ്ങനെ ആകെ പേടിച്ച് നിൽക്കുകയാണ്. എല്ലാവരും സത്യാമ്മയെ ചതിക്കുകയാണ്. ഇത് കാര്യങ്ങളൊക്കെ സത്യങ്ങളൊക്കെ അറിയുമ്പോൾ വിഷ്ണു ബ്രോയെ വരെ സത്യാമ്മ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടും, എല്ലാവരും ചതിക്കുകയാണ് എന്ന് പറയുമ്പോൾ പോയി കിടന്നുറങ്ങടാ പോടാ പോടാ എന്നൊക്കെ രാഘവൻ നായർ പറയുന്നുണ്ട്. അന്നേരം ഭാമയും പറയുകയാണ്, ശ്യാമയെ പിടിച്ചുകൊണ്ട് പോ, പോയി കിടന്നുറങ്ങുക എന്നൊക്കെ. അന്നേരം ശ്യാമ പിടിക്കാൻ ചെല്ലുമ്പോൾ വീണ്ടും തൊട്ടു പോകരുതെന്നും പറഞ്ഞിട്ട് ശ്യാമ അങ്ങോട്ട് തട്ടി മാറ്റുകയാണ്. എല്ലാവരും ചതിയന്മാരാണ്, എല്ലാവരും ചതിക്കും, ഞാൻ പൊയ്ക്കോളാം, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ പൊയ്ക്കോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് രോഹിത് ശ്യാമയെ മാറ്റി നിർത്തിയിട്ട് പതുക്കെ പതുക്കെ മുകളിലേക്ക് ഇങ്ങനെ കോണിപ്പടിയൊക്കെ പിടിച്ച് കയറി പോകുന്നുണ്ട്. എല്ലാവരും ചതിയന്മാരാണ്, എല്ലാവരും ചതിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം വിഷ്ണു ശ്യാമയും ഇതൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. പക്ഷേ ഭാമയ്ക്കും രാഘവൻ നായർക്കും വലിയ കാര്യമൊക്കെ എടുക്കുന്നില്ല, അവരിങ്ങനെ കള്ളു കുടിച്ചിട്ട് വരുന്നതായിട്ട് മാത്രമേ കണക്ക് കൂട്ടുന്നുള്ളൂ. തുടർന്ന് ശ്യാമയാണെങ്കിൽ ഇങ്ങനെ എല്ലാവരെയും നോക്കിയിട്ട് ആകപ്പാടെ പേടിച്ച് പേടിച്ച് രോഹിത്തിൻ്റെ പിന്നാലെ ഇങ്ങനെ കയറി പോകുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. രോഹിത് പറഞ്ഞ കാര്യങ്ങളൊക്കെ വിഷ്ണുവിൻ്റെ മനസ്സിൽ നന്നായിട്ട് കൊണ്ടിട്ടുണ്ട്. അന്നേരം എന്താടാ വിഷ്ണു ഇവൻ ഇതിങ്ങനെയൊക്കെ പറയുന്നത് എന്നിങ്ങനെ ഭാമ ചോദിക്കുമ്പോൾ അവൻ പറഞ്ഞതിലും കാര്യമൊക്കെ ഉണ്ട്, ചില സത്യങ്ങൾ തന്നെയാണ് അവൻ പറഞ്ഞത്. ഈ വീട്ടിലിപ്പോൾ പിന്നെ എന്നേക്കാൾ സ്ഥാനം അവനുണ്ട് എന്നിങ്ങനെ പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ വിഷമിക്കുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, എടാ നീ അതൊക്കെ ഇങ്ങോട്ട് വിട്ടുകള, അവൻ കുടിച്ച കള്ളിൻ്റെ പുറത്താണ് ഇതൊക്കെ പറയുന്നത് എന്ന് പറയുമ്പോൾ കള്ളിൻ്റെ പുറത്തായാലും അതൊക്കെ സത്യങ്ങൾ തന്നെയാണ്. എനിക്കിപ്പോൾ എന്താ ഉള്ളത്, കുടുംബമോ കുട്ടികളോ എന്തെങ്കിലും ഉണ്ടോ, വട്ടപൂജ്യം എന്നിങ്ങനെ പറഞ്ഞ് ആകെ വിഷമിക്കുന്ന വിഷ്ണു ആണെങ്കിൽ അങ്ങ് പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അന്നേരം സത്യഭാമ ഇങ്ങനെ അത് ശ്രദ്ധിച്ച് നിൽക്കുന്നുണ്ട്. രാഘവൻ നായർ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. പിള്ളയും പൊന്നിയൊക്കെ അതേപോലെ നിൽക്കുന്നു. ആ ഒരു സീനാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനിയാണെങ്കിൽ ഒരു ഒരു സീനും കൂടെ ആ പ്രൊമോയിൽ വന്നിട്ടുണ്ട്. രോഹിത്താണെങ്കിൽ ആ എഴുതിയ കത്തുണ്ടല്ലോ, ശ്യാമ എഴുതിയ കത്താണെങ്കിൽ ഇങ്ങനെ എടുത്ത് കാണിക്കുന്ന ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്. അതാ മുകളിലത്തെ നിലയിലെ നിലയിൽ വെച്ചാണ് കാണിക്കുന്നത്. പക്ഷെ അന്നേരവും സത്യഭാമയും പിന്നെ രാഘവൻ നായർ എല്ലാവരും ഉള്ള ആ ഒരു സന്ദർഭത്തിൽ തന്നെയാണ് ഇങ്ങനെ കത്തെടുത്ത് കാണിക്കുന്നതൊക്കെ. പക്ഷേ അത് സത്യമാകാനായിട്ട് സാധിക്കില്ല. ഇതുവരെ കണ്ടതെല്ലാം സ്വപ്നമായിരുന്നില്ലല്ലോ, എല്ലാം സത്യമായിരുന്നു. പക്ഷെ അത് സ്വപ്നമാകാൻ തന്നെയാണ് സാധ്യത. ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി കിണറ്റിലിടുന്നതൊക്കെ ശ്യാമ ഇങ്ങനെ പേടിച്ച് ഞെട്ടി ഉണർന്ന് കാണുന്നതായിരിക്കാം. രോഹിത് ഒറ്റയടിക്ക് ഇവിടെ സത്യങ്ങൾ പറയില്ല. ഇവിടെ കൂടെ നിന്നിട്ട് സത്യഭാമയെ ചതിക്കാനൊരു പ്ലാനാണ് സുസ്മിതയോടൊപ്പം ചേർന്ന് രോഹിത് കണക്ക് കൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ലെറ്റർ അവിടെ രോഹിത് കാണിക്കാനായിട്ട് സാധ്യതയില്ല. ഇതാണ് വിശേഷങ്ങൾ. Okay, thank you. Rohit ഇങ്ങനെ ലെറ്റർ ആ പോക്കറ്റിൽ നിന്ന് എടുക്കുന്ന സീൻ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെയും പറഞ്ഞിട്ടില്ല രോഹിത്താണ് രോഹിത്തിനാണ് ലെറ്റർ കിട്ടിയത് എന്നുള്ളത്. ആ ഒരു ഫ്ലാഷ് ബാക്ക് കാണിച്ചിട്ടില്ല. അതൊക്കെ കാണിക്കുമായിരിക്കും. Okay, thank you.